നമ്മളിന്ന് ലൈഫിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങൾ, അത് എന്ത് തന്നെയായാലും അത് നമ്മൾ ഈശോയുമായിട്ട് connect ചെയ്യുമ്പോൾ, ഈശോയുടെ ലൈഫുമായിട്ട് നമ്മൾ connect ചെയ്യുമ്പോൾ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ഈശോയുടെ ജീവിതം തന്നെ നമുക്ക് നൽകുവാൻ ഇടയായിത്തീരും. ഇപ്പോൾ നിങ്ങൾക്ക് ലൈഫിൽ ഒരു ഒറ്റപ്പെടലിലൂടെ കടന്നു പോവുകയാണ്. ഒറ്റപ്പെടലിലൂടെ കടന്നു പോകുമ്പോൾ ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നൊക്കെ ഓർത്ത് ചിന്തിക്കുമ്പോഴത്തേക്കും നിങ്ങൾ ഈശോ ഗെത്സമൻ തോട്ടത്തിൽ പ്രാർത്ഥിച്ച ആ ഒരു കാര്യമൊന്ന് ഓർത്തേ, ആ രക്തം വിയർക്കുന്ന കാര്യമൊന്ന് ഓർത്തേ. ആ സമയത്ത് തന്നെ പരിശുദ്ധാത്മാവിൻ്റെ അല്ലെങ്കിൽ ഈശോയുടെ ആ ഒറ്റപ്പെടലിലേക്ക്, ഈശോ കടന്നുപോയ ആ ഏകാന്തതയിലേക്ക് ഞാൻ എൻ്റെ പ്രശ്നത്തെ സമർപ്പിക്കുന്നു. കർത്താവെ, അവിടെ നീ ഒരു ഏകാന്തതയിലൂടെ കടന്നുപോയതാണല്ലോ. ഹെബ്രായർ 2-ാം അധ്യായത്തിന്റെ 17-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നത്, കർത്താവ് പീഡ സഹിക്കുകയും പരീക്ഷിക്കപ്പെടുകയും ചെയ്തതുകൊണ്ട് ഇന്ന് പരീക്ഷിക്കപ്പെടുന്നവരെ സഹായിക്കുവാൻ ഈശോയ്ക്ക് സാധിക്കും. നിങ്ങളെ സഹായിക്കുവാൻ ഈശോയ്ക്ക് പറ്റും. നിങ്ങൾ കടന്നു പോകുന്ന ഒറ്റപ്പെടലും ആ ഏകാന്തതയും ആ വേദനയും മറ്റെല്ലാവരെക്കാൾ ഉപരിയായിട്ട് ഈശോയ്ക്കറിയാം. കാരണം ഈശോ കടന്നുപോയ ഒറ്റപ്പെടലും ഏകാന്തതയും വേദനയും എത്രമാത്രമുണ്ടെന്ന് നമുക്കറിയാം. ചിലപ്പോൾ നിങ്ങൾക്കൊരു കാര്യത്തെക്കുറിച്ച് ഓർത്ത് ഡിലേ ആ ലൈഫിൽ. ഇതെല്ലാം ഈശോ നേരിട്ടിട്ടുണ്ട്. ഈശോ ഒറ്റപ്പെടലിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഈശോയെ മറ്റുള്ളവർ കല്ലെറിഞ്ഞിട്ടുണ്ട്. ഈശോയെ ക്രൂശിച്ചു. ഈശോയുടെ മുഖത്ത് കാർക്കിച്ചു തുപ്പി, അല്ലേ? ഈശോയുടെ തലയിൽ മുൾക്കിരീടം വെച്ചു. ചില സമയത്ത് അൺവാണ്ടഡ് ആയിട്ടുള്ള നെഗറ്റീവ് തോട്ട്സ് വരുമ്പോഴത്തേക്കും എന്താ ചെയ്യേണ്ടത്? ഈശോയുടെ ആ മുൾക്കിരീടത്തെ ധ്യാനിക്കുക. കർത്താവ് എന്തിനാ മുൾക്കിരീടം ഏറ്റുവാങ്ങിയത്? യെശയ്യാപ്രവാചകൻ പറയുന്നുണ്ട്, ഇതെല്ലാം ഈശോ സഹിച്ചത് നിനക്കും എനിക്കും വേണ്ടിയല്ലേ. അപ്പൊ കർത്താവിന്റെ തിരുമുഖത്തേക്കൊന്ന് നോക്കിക്കേ. ആ മുഖം, നീ ഇന്ന് ദുഃഖിച്ചിരിക്കുവാണെങ്കിൽ ഈശോയുടെ മുഖത്തേക്ക് നീ നോക്കുമ്പോൾ ഈശോയിൽ നിന്ന് സന്തോഷം നിന്നിലേക്ക് കടന്നു വരും. നിന്റെ ശിരസിൽ നിനക്ക്, നിന്റെ മനസ്സിലും മൈൻഡിൽ ഒരുപാട് ഡൗട്ട്സും അൺവാണ്ടഡ് തോട്ട്സും നെഗറ്റീവ് തോട്ട്സും ആണെങ്കിൽ ഈശോയുടെ മുൾക്കിരീടത്തിലേക്ക് അതിനെ ഒന്ന് സമർപ്പിച്ച്, ആ മുൾക്കിരീടത്തിലേക്ക് അത് സമർപ്പിക്കുന്ന നമ്മുടെ ആ തോട്ട്സിനെ, ആ മൈൻഡിലെ സ്ട്രെസ്സിനെ സമർപ്പിക്കുന്ന സമയത്ത് തന്നെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നമ്മുടെ മൈൻഡിലേക്ക് കടന്നു വരികയും വലിയ റിലീഫ് ദൈവം നമുക്ക് തരികയും ചെയ്യും. So when you connect yourself with Christ, you will receive the solution for all your problem. ഇന്ന് കടന്നു പോകുന്ന എന്ത് വിഷയമായിക്കോട്ടെ, ഫാമിലിയിലെ ഇഷ്യൂ ആകട്ടെ, വർക്ക് പ്ലേസിലെ ഇഷ്യൂ ആകട്ടെ, സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻ ആകട്ടെ, as you connect yourself with Christ, ഈശോയുമായിട്ടൊന്ന് connect ചെയ്താൽ മതി. Already you are connected. Isho നിന്റെ ഉള്ളിൽ തന്നെയുണ്ട്, നിന്റെ കൂടെ തന്നെയുണ്ട്. പക്ഷെ കർത്താവ് ഈ ഭൂമിയിൽ കടന്നു വന്നപ്പോൾ ഈശോ കടന്നുപോയ ഓരോ കാര്യത്തെ നമ്മുടെ ലൈഫുമായിട്ട് connect ചെയ്യുന്ന സമയത്ത് ആ വെളിച്ചം, ആ ഒരു അഭിഷേകം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും നമുക്ക് വലിയ ഡെലിവറൻസ് നൽകുവാൻ ഇടയായി തീരുകയും ചെയ്യും. അപ്പോൾ ചിലപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ശാരീരികമായ ഒരു അസ്വസ്ഥതയായിരിക്കും, ശാരീരികമായ ഒരു രോഗാവസ്ഥയായിരിക്കും. അപ്പോൾ ധ്യാനിക്കേണ്ടത് എന്താ? ഈശോ അനുഭവിച്ച പീഡാസഹനങ്ങൾ, ക്ഷതങ്ങൾ. യെശയ്യാപ്രവാചകൻ പറയുന്നുണ്ട്, അതിൻ്റെ യെശയ്യാപ്രവാചകന്റെ പുസ്തകം 53-ാം അധ്യായത്തിൽ ഈശോയുടെ ക്ഷതങ്ങളിലൂടെ നമുക്ക് സൗഖ്യം ലഭിക്കുന്നു. പത്രോസ് ശ്ലീഹായും 1 പത്രോസ് 5-ാം അധ്യായത്തിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. കർത്താവിന്റെ ക്ഷതങ്ങളിലൂടെ നമ്മളിലേക്ക് സൗഖ്യങ്ങൾ കടന്നു വരുന്നു. അപ്പോൾ അതിനൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക. ഈശോയുടെ ശരീരം തകർക്കപ്പെട്ടു, അല്ലെ? ഈശോയുടെ ശരീരം വലിച്ചഴക്കപ്പെട്ടു. ഈശോയുടെ ശരീരത്തിന് ഓരോ ഭാഗങ്ങളും ഇഞ്ചിഞ്ചായി തകർക്കപ്പെട്ടു. ആ തകർന്ന കർത്താവിന്റെ ശരീരത്തെക്കുറിച്ച് ഓർത്ത് ധ്യാനിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരങ്ങളിലേക്ക് വലിയൊരു ശക്തി കടന്നു വരും.
അതുകൊണ്ടാണ് പ്രവാചകനും അപ്പസ്തോലനും പറയുന്നത് ഈശോയുടെ ക്ഷതങ്ങളിലൂടെ നമുക്ക് സൗഖ്യം ലഭിക്കുന്നു. മാനസികമായ സൗഖ്യവും ലഭിക്കും, ആന്തരികമായ സൗഖ്യം ലഭിക്കും, ശാരീരികമായ സൗഖ്യം ലഭിക്കും. വിവിധ മേഖലകളിൽ നമുക്ക് സൗഖ്യം ലഭിക്കും. മനസ്സിൻ്റെ മേഖലകളിലൊക്കെ നമുക്ക് വലിയ സൗഖ്യങ്ങൾ ഈശോ നൽകുവാനിടയായിത്തീരും. അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരു നിങ്ങൾക്ക് ഫീൽ ചെയ്യണം, ഒരു കാര്യങ്ങളൊന്നും മുമ്പോട്ട് പോകുന്നില്ല, ഇങ്ങനെല്ലാം സ്റ്റക്കായ പോലത്തെ അവസ്ഥ, നിങ്ങൾക്ക് ഈ ഒരു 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 തീവ്രമായ വേദനയ്ക്കുള്ളിലൂടെ നിങ്ങൾ കടന്നു പോവുകയാണ്. ധ്യാനിക്കണം, ഈശോ കുരിശിൽ എത്രയോ മണിക്കൂറുകൾ, 3-3.5 മണിക്കൂർ, എത്രയോ മണിക്കൂറുകൾ, നമുക്കൊരു 5 മിനിറ്റ് കയ്യിൽ നിന്ന് വിരിച്ചു പിടിക്കാൻ പറ്റുമോ? മണിക്കൂറുകൾ കർത്താവ് അതുപോലെ കടന്നില്ലേ? ആ സഹനം മുഴുവൻ അനുഭവിച്ചില്ലേ? അതിലേക്ക് നിങ്ങളുടെ ഈ ഒരു അവസ്ഥയായിട്ടൊന്ന് റിലേറ്റ് ചെയ്ത് ഒന്ന് സമർപ്പിച്ച് നോക്കിക്കേ. ഇൻസ്റ്റൻ്റായിട്ട് ഈശോയുടെ ദിവ്യ ശരീരത്തിൽ നിന്ന് നിങ്ങളുടെ ശരീരങ്ങളിലേക്ക്, ജീവിതങ്ങളിലേക്ക് വലിയൊരു ശക്തി കടന്നു വരും. ആ ശക്തിയാണ് ഏറ്റവും വലിയ ഡെലിവറൻസ്. ഡെലിവറൻസ് തപ്പി നമ്മൾ ഓടി നടക്കുകയല്ല, നിങ്ങളിൽ തന്നെ ഡെലിവറൻസ് സംഭവിക്കും. Just connect yourself with Jesus. ഒരു ദിവ്യകാരുണ്യ ചാപ്പലിൽ പോയിരുന്നോ അല്ലെങ്കിൽ പരിശുദ്ധ കുർബാനയ്ക്ക് ശേഷമോ നിങ്ങളൊന്ന് ധ്യാനിക്കുക. Connect yourself with Christ. നിങ്ങളുടെ ഭാഗമാണ് ഈശോ. നിങ്ങളും ഈശോയുമായിട്ടൊരു ഇൻസെപ്പറബിൾ ആയിട്ടൊരു ബന്ധമുണ്ട്. കുദാശകളിലൂടെ, മാമോദീസായിലൂടെ കർത്താവിൽ നിങ്ങൾ ഐക്യപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾ ദൈവവുമായിട്ട് നിങ്ങൾക്കുള്ള അഭേദ്യമായ ബന്ധം അതൊന്ന് തിരിച്ചറിഞ്ഞ് നിങ്ങൾ ലൈഫിൽ ഇപ്പോൾ കടന്നു പോകുന്ന അവസ്ഥ ഈശോയുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ കർത്താവിൽ നിന്നൊരു വലിയ ശക്തി നിങ്ങളിലേക്ക് പ്രവഹിക്കും. ആ ശക്തിയാണ് the real deliverance. ആ ശക്തി നിങ്ങൾ നിറയപ്പെടുന്നതിന് വേണ്ട വില മുഴുവനും ഈശോ ഇത്രയും വലിയ സഹനങ്ങൾ മുഴുവൻ സഹിച്ച് കുരിശിൽ ബലിയായി തീർന്നുകൊണ്ട് അവിടുന്ന് സകലതും പൂർത്തീകരിച്ചു. ഇന്ന് നിന്റെ ഉള്ളിലേക്ക് ഈശോയെക്കുറിച്ച് ധ്യാനിക്കുന്ന നിമിഷം തന്നെ ആ ശക്തി വന്ന് നിറയപ്പെടും. അപ്പോൾ ഇന്ന് എന്തെങ്കിലും ലൈഫിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു അവസ്ഥയിലൂടെ കടന്നു പോവുകയാണെങ്കിൽ try to relate yourself with Christ. Try to connect yourself with Christ. God never abandons you. ദൈവം നിങ്ങളെ അനാഥരായി വിടത്തില്ല. നിങ്ങൾക്കൊരു കൂട്ടുകാരനുണ്ട്, നിങ്ങൾക്കൊരു സഹോദരനുണ്ട്, നിങ്ങൾക്കൊരു അപ്പോസ്തലന്മാർ പറയുന്നത് നമ്മുടെ ജ്യേഷ്ഠ സഹോദരനാണ് ഈശോ, നമ്മുടെ കൂട്ടുകാരനാണ് ഈശോ, നമ്മുടെ അപ്പനാണ് ഈശോ, നമ്മുടെ എല്ലാമാണ് ഈശോ. എന്നാൽ ഈശോയുടെ തിരുമുഖത്തേക്ക് നോക്കിക്കേ, കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കിക്കേ. ആ മുഖത്തിൽ നിന്ന് നിന്നിലേക്ക് കടന്നു വരുന്നത് നിന്നോടുള്ള സ്നേഹം മാത്രമാണ്. നിന്റെ ഇന്ന് കടന്നു പോകുന്ന ലൈഫിലെ സിറ്റുവേഷൻ ചിലപ്പോൾ വേറൊരാൾക്കും പറഞ്ഞാൽ മനസ്സിലാകത്തില്ലായിരിക്കും, അത് ഈശോയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാകും. ഈശോയിൽ നിന്ന് നിന്നിലേക്ക് ആ ഉത്തരം ഈ ദിവസങ്ങളിൽ കടന്നു വരും. കാരണം കർത്താവിന് മാത്രമാണ് വാസ്തവത്തിൽ വ്യക്തമായും നിന്നെ ഉൾക്കൊള്ളുവാനും സ്വീകരിക്കുവാനും മനസ്സിലാക്കുവാനും സാധിക്കുകയുള്ളൂ. കാരണം എന്താ? നിനക്ക് വേണ്ടിയല്ലേ ഈശോ ഇത്രമാത്രം പീഡ സഹിച്ചത്, നിനക്ക് വേണ്ടിയല്ലേ ആ മുഖം വാടിയത്, നിനക്ക് വേണ്ടിയല്ലേ ആ മുൾക്കിരീടം അണിഞ്ഞത്, നിനക്ക് വേണ്ടിയല്ലേ ആ കൂർത്ത ആണികൾ കൊണ്ട് കൈകൾ കുത്തുതുളയ്ക്കപ്പെട്ടത്, നിനക്ക് വേണ്ടിയല്ലേ മുഖത്ത് കാർക്കിച്ചു തുപ്പിയപ്പോഴും ഈശോയുടെ മുഖത്തേക്ക് അവർ കാർക്കിച്ചു തുപ്പിയപ്പോഴും നിശബ്ദനായി ഈശോ നിന്നത്, നിനക്ക് വേണ്ടിയല്ലേ മരണത്തെ ഈശോ സ്വീകരിച്ചത്, നിനക്ക് വേണ്ടിയല്ലേ തെരുവോരങ്ങളിലൂടെ യേശുവിൻ്റെ ശരീരം വലിച്ചഴക്കപ്പെട്ടപ്പോഴും അവിടുന്ന് നിശബ്ദനായി നിന്നത്, നിനക്ക് വേണ്ടിയല്ലേ നിന്റെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടിയല്ലേ ഈശോ ബലിയായി തീർന്നത്. ആ ഈശോയ്ക്ക് നിന്റെ ജീവിതത്തിൽ നിനക്ക് വേണ്ടി നിശബ്ദനായിരിക്കാൻ അവിടത്തേക്ക് സാധിക്കുകയില്ല. ഇന്ന് നിന്റെ ഏത് വിഷയമാകട്ടെ, ആ വിഷയത്തെ ഈശോയുടെ പീഡാസഹനവുമായിട്ട് റിലേറ്റ് ചെയ്യുക. ഉത്തരം ഇന്ന് തന്നെ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. കർത്താവെ, ഇന്ന് ഈ വീഡിയോ സന്ദേശം പരിശുദ്ധാത്മാവിന്റെ നിയോഗത്താൽ ഞാൻ ഈ മക്കളുമായിട്ട് പങ്കുവെക്കുമ്പോൾ, ഈ മെസ്സേജ് പങ്കുവെക്കുമ്പോൾ, ഇവരുടെ എല്ലാ പ്രതിസന്ധികളെയും ഈ നിമിഷം ഈശോയുടെ പീഡാസഹനവുമായിട്ട് റിലേറ്റ് ചെയ്ത് അതിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവിന് മുൾക്കിരീടത്തിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന ആ തിരുരക്തത്തിന്റെ ശക്തി, ആ ദിവ്യ അഭിഷേകത്തിന്റെ ശക്തി ഇന്ന് ഓരോ മക്കളെയും അവരുടെ മൈൻഡിനെയും അവരുടെ ലൈഫിലെ എല്ലാ കാര്യത്തിലേക്കും കർത്താവിന്റെ അഭിഷേകം കടന്നു വരുന്നതിന് വേണ്ടി ഞങ്ങൾ എളിമയോടെ പ്രാർത്ഥിക്കുകയാണ്. ഈശോ, അവിടുന്ന് തൊടണമേ, സ്പർശിക്കണമേ, അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ, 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 ആമേൻ. ഈ വീഡിയോ വേണമെങ്കിൽ 2-3 പ്രാവശ്യം നിങ്ങൾ കണ്ടോ. കർത്താവിന്റെ അഭിഷേകം നിങ്ങളെ സ്പർശിക്കും. ഈ വീഡിയോ കാണുന്നേക്കാൾ ഉപരിയായിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ കടന്നു പോകുന്ന ഇഷ്യൂസിനെ ഈശോയുമായിട്ട് നിങ്ങളൊന്ന് റിലേറ്റ് ചെയ്യുക. നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള എല്ലാ ഉത്തരവും പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് പകർന്നു തരും. കാരണം ദൈവം നമ്മോട് കൂടെ. Emmanuel, God.